അത്രയും ഒരു കുഞ്ഞു കുഞ്ഞു ഓർമ്മകളൊക്കെ ഉള്ളൂ. പിന്നെ അമ്മ പറഞ്ഞുള്ള അറിവാണ് കൂടുതലും. അപ്പോൾ വന്ന സാഹചര്യം, അതായത് ഒന്നുമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് അപ്പൂപ്പൻ വരുന്നത്. അതായത് ശ്രീ വള്ളത്തോളിൻ്റെ ഒരു പ്രസംഗം കേട്ടോണ്ടിരിക്കെ ആ ഓൺ the spot അപ്പൂപ്പൻ സ്റ്റേജിൽ കയറി വള്ളത്തോളിനെ ഇമിറ്റേറ്റ് ചെയ്ത് പ്രസംഗിക്കുന്നത് ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ അത് അദ്ദേഹത്തോട്, അതായത് എൻ്റെ അപ്പൂപ്പനോട് ഒരു സ്നേഹം തോന്നി. അങ്ങനെ വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു കലാമണ്ഡലത്തിലേക്ക്. വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ വെച്ച് പിന്നെ അപ്പൂപ്പൻ കുറേ നാൾ കലാമണ്ഡലത്തിലായിരുന്നു. അവിടെ നിന്നാണ് അപ്പൂപ്പൻ ചെറുത്. അപ്പൂപ്പൻ അങ്ങനെ പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല, ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നാണ് അപ്പൂപ്പൻ ചെറിയ ചെറിയ കയറ്റങ്ങൾ, നാടകം കളിച്ചു. നാടകത്തിൽ നിന്ന് പിന്നെ സിനിമയിലേക്ക് വന്ന് അങ്ങനെ ഒരു വലിയ താരമായിട്ട് മാറിയത് അതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്.
മോളെ, ആ മുറുക്കാൻ പാത്രം നിങ്ങെടുത്തോണ്ടോ. ആരാവ്? നളിനിയാണോ?
അതെ അമ്മാവ.
ആ, എന്താ?
അമ്മുമ്മയ്ക്ക് മുറുക്കാൻ വാങ്ങിച്ചില്ല, കുറച്ച് വെറ്റിലേം പോലെയും തരണം.
ആ, അത്താഴൂണൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ മോളെ,
വെറ്റിലും പോലേക്ക് വന്നതല്ലേ, എടുത്തോ.
ഇന്ന് ഇവിടുത്തെ കറികൾക്കെല്ലാം ഒരു രസമുണ്ടായിരുന്നു. മീൻകറി മോള് വെച്ചതാണ്. അത് നാക്കെ വെച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി.
സുന്ദരിയുടെ അമ്മയുടെ പാചകത്തിലുള്ള മിടുക്ക് മോക്കും കിട്ടിയിട്ടുണ്ടെന്ന് അമ്മൂമ്മ പറയാറുണ്ട്.
അത് നേരാ, ജന്മവാസനയാ. കൊച്ചുകാർത്തിയാന് ഒരു മുളകും പുളിയും കൂടെ കൂട്ടി തിരുമ്മിയാലും അത് നാക്കേ വെക്കുമ്പോൾ ഒരു രസം.
ഞാൻ ഉപ്പുമുളകും കൊടുത്താൽ മധുരിക്കും.
നിന്നെ കുറ്റം പറയല്ല നാരായണി, പക്ഷേ നീ എന്നെ ഇട്ടേച്ചു പോ.
സുന്ദരി അവളുടെ അമ്മയെ പോലെയാണെന്നും അമ്മൂമ്മ എപ്പോഴും പറയും.
അത് ശരിയാണ്. നിനക്കറിയാം അവൾക്ക് എന്തൊരു സ്നേഹമായിരുന്നു എന്നോടെന്നറിയാം. ഞാനൊരു ദിവസം കച്ചേരിന്ന് വരാൻ കുറച്ചിരുട്ടി, തുള്ളിമുറിയാത്ത മഴ, ആറും തോടും ഇരുകര മുട്ടിക്കിടക്കുന്നു. ഞാൻ വള്ളത്തിൽ നിന്നിറങ്ങുമ്പോ അവള് നനഞ്ഞൊലിച്ച് ഓടി വന്ന് എന്നെ, നളിനി, അപ്പോ നീ വെറ്റയും ഭാഗം കൊണ്ട് കൊട. മോളെ അത്താഴം പോയി ഒന്ന് നീ കിടന്നുറങ്ങിക്കോ. ആ പിന്നെ പുസ്തകം വായിച്ചിരുന്നോണ്ടേ ഉറക്കളക്കരുത്, ശരീരം ക്ഷീണിക്കും.
കുറച്ച് പൈസയൊക്കെ ആയപ്പോൾ അപ്പൂപ്പൻ ഒരു ബ്രാഹ്മിൻസിൻ്റെ ഒരു മഠം വാങ്ങി ഏറ്റുമാനൂർ. ഇപ്പോഴും തറവാട് പൊളിച്ചു. ആ മഠമാണ് അപ്പോൾ മരിശ്ശേരി മഠം. ആ മഠത്തിൽ 3 സർപ്പക്കാവുണ്ട്. അതിൽ സർപ്പക്കാവിൽ ചെറിയ ഓട്ടുരുളിയിൽ ചോറ് വെച്ച് സർപ്പത്തിന് നിവേദിച്ചാണ് അപ്പൂപ്പൻ തുടങ്ങിയതെന്ന് അമ്മ പറയും. ആ നിവേദിച്ചത്, ഓട്ടുരുളി നിവേദിച്ചത് പിന്നെ അപ്പൂപ്പൻ വലിയ ചെമ്പിൽ അപ്പൂപ്പൻ പായസം വെച്ച് നിവേദിച്ചു. അതായത് അത്രത്തോളം ഉയർച്ച അപ്പൂപ്പൻ ഉണ്ടായിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞുള്ള അറിവുണ്ട്.